ആ, കഞ്ഞി. കഞ്ഞിയിലോട്ട് വേണ്ട ചക്കക്കറി. ഇങ്ങനെ അങ്ങ് എടുത്തിടണം ചക്കക്കറി. ഉം. എടുത്തിട്ട് മാങ്ങ അച്ചാർ. ദാ, മാങ്ങ അച്ചാർ വേണ്ട, മാങ്ങ അച്ചാറ്, ചമ്മന്തി. ചമ്മന്തിയും കൂടെ ഇട്ട് വേണമെങ്കിൽ ഒരല്പ പയർ തോരൻ. ഉം. ഓ. പയർ തോരനും കൂടെ ഒന്ന് അങ്ങോട്ടിട്ട് ഒരു കലക്ക് കലക്കണം. ഒരു കലക്ക് കലക്കി എന്റെ പൊന്നു മക്കളെ. ഇത് കണ്ട ചാളക്കരുവാട് പൊരിച്ചത്. ഒരു കഴി കഴിക്കണം, എന്ത് ചാട്ടെന്ന് അറിയാം. ചാള കരുവാട് പൊരിച്ചത്. എങ്ങനെ ഇങ്ങിട്ട് ഇത് ഞങ്ങളുടെ നാട്ടിൽ ഉണങ്കഞ്ഞി മുളകെന്ന് പറയും. ഇതാ ഈ സാധനം ഉപ്പും കൂടെ തൊട്ട് ഒരു ഞാരട് നല്ലതുപോലെ അങ്ങ് ഞാരടണം. ഉം. അപ്പം ചക്ക, മാങ്ങ അച്ചാറ്, എന്നിട്ടൊരു പിടി. ഉം. സ്വർഗം കണ്ടു മാമാ, സ്വർഗം. ഞായറാഴ്ച നിങ്ങൾ ഈ വെള്ളം അടിക്കുന്ന പൈസ കൊണ്ട് ഇതെല്ലാം മാച്ചു ഇവിടെ എങ്ങനെ വെച്ചാൽ സ്വർഗത്തിലെത്തണ വഴി അറിയില്ല. പിന്നെ സ്വർഗം തള്ളി തുറക്കാനുള്ള ആവേശമാവും മാമാ. ഉം. ഓ.